കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ അകാരണമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് കഞ്ഞിക്കുഴി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലിസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. മാർച്ച് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
ചൊവ്വന്നൂർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ അകാരണമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് കഞ്ഞിക്കുഴി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തിയത്. കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷൻ സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ജോബി ചാലിൽ അധ്യക്ഷനായിരുന്നു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടുക്കുഴി ഉദ്ഘാടനം ചെയ്തു. D C C secretary M Purushothaman മുഖ്യപ്രഭാഷണം നടത്തി. പ്രതിഷേധ സമരത്തിന് അഭിവാദ്യം അർപ്പിച്ച് വക്കച്ചൻ വയലിൽ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സോയിമോൻ സണ്ണി, പി ഡി ശോശാമ്മ, പി കെ മോഹൻദാസ്, ബിനോയ് വർക്കി, അപ്പുക്കുട്ടൻ മാടവന, ടോമി താണോലി, സുകുമാരൻ കുന്നുംപുറത്ത് എന്നിവർ പ്രസംഗിച്ചു.
സാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ലോക്കപ്പ് മർദ്ദനമാണ് ചൊവ്വന്നൂർ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ വി എസ് സുജിത്തിന്.
നമ്മുടെ ഏറെ പ്രിയപ്പെട്ട സഹപ്രവർത്തകനായിരുന്ന സുജിത്തിനെ പോലീസ് സ്റ്റേഷനിലിട്ട് നാല് പോലീസുകാർ ചേർന്ന് അതിക്രൂരമായി, മൃഗീയമായി, പൈശാചികമായി മർദ്ദിക്കുന്ന ആ ഒരു വീഡിയോ ദൃശ്യം.